ഹലോ ഗെയ്സ്, നമ്മൾ ഉള്ളി ബജിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് അപ്പോൾ ഒന്നിന് മുമ്പായിട്ട് എല്ലാവരും മഴയാണല്ലോ, മഴ കുറച്ച് ദിവസമായിട്ടുണ്ട് മഴയാണ്. അപ്പോൾ കുട്ടികൾക്ക് ക്ലാസ്സൊന്നുമില്ല, അങ്ങനെയായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്ക് എന്താ കുഴച്ച് വെക്കണം ഇതെല്ലാം കൂടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം എടുക്കുന്നത് സവോളയാണ്. ഒരു നാല് സവോള ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ഒരു നാല് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും വേപ്പില ഒരു പിടിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നിറത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി കേട്ടോ. അപ്പോൾ പച്ചമുളക് നമ്മൾ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഉപ്പ് പൊടി കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കൂടാതെ മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയില്ല, അതിട്ട് കൊടുക്കുക. പിന്നെ മുരിങ്ങയുടെ ഇല ഒരു രണ്ട് മൂന്ന് പിടിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, താല്പര്യം ഇല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണം. കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഈ സവോളയും പൊടികളായിട്ടുള്ള ഈ പൊടികളെല്ലാം എല്ലാത്തിലും ഇങ്ങനെ മിക്സ് മിക്സ് ചെയ്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മുറുക്കി തന്നെ കുഴച്ച് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മയത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കേണ്ടതുണ്ട്, അത് ചേർക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഞാൻ ഇതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം ആട്ടപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു കപ്പിൻ്റെ പകുതി പകുതിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ആട്ടപ്പൊടിയും അതിലേക്ക് അര കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവയെല്ലാം കൂടിയിട്ട് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുക മാത്രമല്ല, ഇത് നന്നായിട്ട് ഇതിൻ്റെ ആ വെള്ളമൊക്കെ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇതിൽ സവോളയിലൊക്കെ നീരുണ്ടല്ലോ, അതിനനുസരിച്ച് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് തന്നെ ആദ്യം നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുക. അതിന് ശേഷം കുറേശ്ശെ വെള്ളം തെളിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇത് പ്രസ് ചെയ്ത് വയ്ക്കേണ്ടത്. വെള്ളം ഒരുപാട് കൂടാനും പാടില്ല, എന്നാൽ കുറഞ്ഞിട്ട് പൊടി പൊടിയായിട്ട് പോരാനും പാടില്ല. അന്നേരം ആ രീതിയിൽ വേണം നമുക്ക് ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ മസാലപ്പൊടിയും ഇതും ഉപ്പൊക്കെ നമ്മുടെ പാകത്തിന് എരിവും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ, അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചെറുതായി തുള്ളി തുള്ളിയായിട്ട് അങ്ങനെ കുടഞ്ഞു കൊടുക്കില്ലേ, അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കൂടി പോകാനും പാടില്ല. അന്നേ അതേപോലെ കുഴച്ചെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു കുഴച്ചിപ്പോൾ ഈ പരുവത്തിൽ റെഡിയാക്കിയിട്ട് കിട്ടിയിട്ട് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കുഴച്ച് നന്നായിട്ട് മയത്തിലായി വന്നിരിക്കുന്നത്. ഇതേപോലെ ആക്കി വെച്ചതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റോളം തന്നെ റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം നമുക്കിതെടുത്തിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് കൈകൊണ്ട് തന്നെ കുറച്ചെടുക്കുകയാണ്. കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് പ്രസ് ചെയ്തിട്ടോ. പ്രത്യേക ഷേപ്പൊന്നും എടുക്കുന്നില്ല. നമ്മൾ chakadayile നിന്നൊക്കെ കിട്ടുമ്പോൾ കണ്ടിട്ടില്ലേ, ഷേപ്പൊന്നും ഇല്ലാത്ത ullivada കിട്ടുന്നത്, അതുപോലെ നമ്മൾ ചെറുതായിട്ട് കയ്യിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ വിരൽ കൊണ്ട് തന്നെ അങ്ങനെ നടുഭാഗം ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാണ് ആ ഷേപ്പിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ.
ഇപ്പോൾ നമ്മൾ പറഞ്ഞ പ്രകാരം ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും പൊടിഞ്ഞു പോകാതെയും പൊട്ടി പോകാതെയൊക്കെ നമുക്കിങ്ങനെ റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഷേപ്പ് എന്ന് പറയുമ്പോൾ ഇതാണ്. എല്ലാ ഭാഗവും റൗണ്ടല്ല, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പൊന്തി പൊന്തി നിൽക്കണ പോലെയുള്ളൊരു ഇതാണ് കേട്ടോ. സൈഡൊക്കെ കണ്ടില്ലേ, അതേപോലെയാണ് നമ്മൾ ഇത് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചൂടായിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, ഉള്ളൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് റെഡിയായി കിട്ടും കേട്ടോ. നമ്മുടെ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റോട് കൂടെ തന്നെ നമുക്ക് കിട്ടും. നന്നായി മൊരിഞ്ഞിട്ടും ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് നമ്മൾ എടുത്ത് കോരി വെക്കുന്നുണ്ട്. അടുത്ത ട്രിപ്പ് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൈകൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുറത്തൊക്കെ പോയി കഴിക്കുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും പുറത്തത്തെ എത്രത്തോളം ക്രിസ്പി ആയിട്ടും ടേസ്റ്റിലായിട്ടും നമുക്ക് കിട്ടുന്നുണ്ടെന്നും. അതുപോലെയൊക്കെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കിയിട്ട് ഇടയ്ക്കൊക്കെ വീട്ടിലും തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാം. നാല് മണിക്ക് ചായക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം കൂടാതെയും ഒക്കെ കുഴച്ചെടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ullivada നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങയുടെ ഇല താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതിയാവും കേട്ടോ. അത് താല്പര്യമില്ലാത്തവർ അത് ചേർക്കണ്ട. പിന്നെ എരിവിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാവരും ഒന്ന് അത് കുഴച്ച് വയ്ക്കുമ്പോൾ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എരിവുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഉപ്പും അതുപോലെ തന്നെ എരിവും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. എന്നിട്ട് ഇത് ഈ പറഞ്ഞ പോലെ ചുട്ടെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ വീട്ടിലിങ്ങനെ ഉള്ളിവടയൊക്കെ നമുക്ക് തയ്യാറാക്കാനും അതും ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി അവർക്ക് കഴിക്കാൻ കൊടുക്കാനും നമ്മുടെ വീട്ടിലുള്ളവർക്ക് കഴിക്കാനൊക്കെ നന്നായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സബോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ കൂടി നമ്മൾ ആ കുഴയ്ക്കുന്ന രീതിയൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വെള്ളമൊന്നും കൂടി പോകാതെ എടുക്കുക. ചിലപ്പോൾ കാണാൻ ചിലർ പറയണത് വെള്ളം കൂടിപ്പോയി കുഴഞ്ഞു പോയി, അപ്പോൾ നമുക്കെന്താ അത് ചുട്ടെടുക്കുമ്പോൾ ആ ഒരു രീതിയിൽ റെഡിയാക്കി കിട്ടില്ല, അങ്ങനെ ആവാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ ullivada റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒപ്പം അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ ullivada ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്.